കൂവപ്പടി ബ്ലോക്കിൽ എല്ലാവർക്കും വീടാകും. ഭവനരഹിതർക്ക് വീട് നൽകുന്ന എല്ലാവർക്കും വീട് എന്ന പദ്ധതിക്ക് തുടക്കമായി. PMAYയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വീടുകളുടെ ഗുണഭോക്താക്കൾക്ക് പദ്ധതി ഗുണകരമാകും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭവനരഹിതർക്ക് വീട് നൽകുന്നു. എല്ലാവർക്കും വീട് എന്ന പദ്ധതി വഴിയാണ് വീടുകൾ ഒരുങ്ങുക. 190.4 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. PMAYയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച വീടുകളുടെ ഗുണഭോക്താക്കൾക്ക് പദ്ധതി ഗുണകരമാകും. ഓരോ ഗുണഭോക്താവിനും 1.12 ലക്ഷം രൂപ ബ്ലോക്കിൽ നിന്നും അനുവദിക്കും. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളും ജില്ലാ, ഗ്രാമപഞ്ചായത്തുകളും നൽകുന്ന വിഹിതങ്ങൾ വീട് നിർമ്മാണം പുരോഗമിക്കുന്ന ഘട്ടങ്ങളിൽ തുടർന്ന് ലഭിക്കും. 809 കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനുള്ള ആനുകൂല്യം നൽകുകയാണ് ബ്ലോക്കിന്റെ ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിലെ വീട് നൽകുന്ന ചടങ്ങ്, കൃഷിശ്രീ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം, മൂന്ന് പദ്ധതികളാണ് ഇന്നിവിടെ യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും വീട് എന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ഈ വലിയ ഭൂമിയിൽ ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്തവരുടെ സങ്കടം വളരെ വലുതാണ്. നമ്മൾ പറയും പണ്ട് ആറടി മണ്ണെന്ന്. ആറടി മണ്ണ് മരിച്ചു കഴിയുമ്പോൾ കുഴിച്ചിടാനാണ്. മരിക്കുമ്പോൾ എന്തിനാ ഭൂമി? ജീവിക്കുമ്പോഴല്ലേ നമുക്ക് ഭൂമി വേണ്ടത്? ജീവിച്ചിരിക്കുമ്പോഴാണ് ഭൂമി വേണ്ടത്. ഭൂമി ഉണ്ടായിട്ടും വീട് നിർമ്മിക്കാൻ കഴിയാത്ത ഭവനരഹിതരായ ആളുകളെ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നാല് ചുവരുകളും മേൽക്കൂരയും ഉള്ളൊരു വീടുണ്ടാകണം എന്ന് ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? എല്ലാവരുടെയും വലിയ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരും വിവിധ സർക്കാരുകളും പഞ്ചായത്തുകളും എല്ലാവരും ചേർന്ന് നടത്തുന്ന പദ്ധതികൾ ചെയ്യുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് PMA പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകാൻ വേണ്ടിയിട്ടുള്ളൊരു സുപ്രധാനമായ തീരുമാനവും പദ്ധതിയും ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത് കുമാറിനെയും ഭരണസമിതി അംഗങ്ങളെയും ഭരണസമിതിയെയും എല്ലാവരെയും ഞാൻ ഇക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. മുൻഗണനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻഗണന എല്ലാവർക്കും, പരമാവധി ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഭവന പദ്ധതികൾക്ക് സർക്കാരുകൾ നൽകുന്ന തുക വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് അങ്കണത്തിൽ നിർമ്മിക്കുന്ന കൃഷിശ്രീ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ബ്ലോക്ക് പ്രസിഡന്റ് എ ടി അജിത് കുമാർ, ജനപ്രതിനിധികളായ അംബിക മുരളീധരൻ, N P Ajayakumar, P P Avarachan, Maya Krishnakumar, T N Mithun, Shaimy Varghese, Sharada Mohan, N M Saleem, C J Babu, Anu Abeesh, Basil Paul, Molly Thomas, P R Narayanan Nair, Shoja Roy തുടങ്ങിയവർ പങ്കെടുത്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് PMAY ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട് അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകുന്ന പദ്ധതിയാണ് എല്ലാവർക്കും വീട് എന്ന് പറയുന്ന ഈ പദ്ധതി.
അതിന്റെ ആദ്യ പടിയായിട്ടാണ് 150 പേർക്ക് ഈ ഡിസംബർ 21 ഇന്ന് ആദ്യ ഗഡു നൽകുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ബ്ലോക്കിന്റെ കീഴിൽ പൂർത്തീകരിച്ച 1000-ാമത് വീടിന്റെ താക്കോൽ ദാനവും നൽകുന്നു.
ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനാണ്. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾക്ക് പോകണം. മറ്റുള്ളവരുടെ പ്രസംഗങ്ങൾ ക്രമീകരിക്കുകയാണ്. ഞാൻ ദീർഘമായി പറയുന്നില്ല. ഇത് വലിയൊരു മനസ്സിന് സന്തോഷമുള്ള സന്ദർഭമാണ്. വീടുകൾ വെച്ചു കൊടുക്കുന്ന പദ്ധതി, അതിന് മുൻകൈ എടുത്ത അജിത്തിന്, ബ്ലോക്ക് പഞ്ചായത്തിനെ, ഈ പങ്കെടുത്ത മുഴുവൻ ആളുകളെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
171 കൃഷിക്കൂട്ടങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് കൃഷിശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി 15 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് നടപ്പിലാക്കുന്ന ഫ്ലോറി വില്ലേജ് പദ്ധതിയിലെ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. News desk, Media City, Perumbavoor.